BMH Kannur Vision ക്വസ്റ്റ്യൻ അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് DCC president advocate Martin ജോർജാണ്. തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ ആരോപണമുന്നയിച്ച 4 ഡയറക്ടർമാരെയും പൂർണ്ണമായും തള്ളുകയാണ് DCC president.
കാര്യങ്ങൾ രണ്ടു കൂട്ടർക്കും മനസ്സിലായ അതേ കാര്യങ്ങൾ വീണ്ടും ഒരാരോപണമായി വിചാരണ കൊടുത്തിരിക്കുന്നുവെന്നും മനസ്സിലായ സ്ഥിതിക്കാണ് ഈ പറഞ്ഞ 3 പേരെ ബ്ലോക്ക് പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കുവാനും സൈത്ത് വക്കീലിനെ തൽക്കാലത്തേക്ക് KDCCയുടെ ഭാരവാഹിത്വ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുവാൻ വേണ്ടി, അത്ര സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുവാൻ വേണ്ടി KPCC തീരുമാനം എടുക്കുകയും ചെയ്തത്. ഈ പറഞ്ഞ 4 പേര് വെച്ചിട്ടുള്ള ബാക്കി ലീഗിൻ്റെ ഉൾപ്പെടെയുള്ള ഡയറക്ടർമാരെല്ലാവരും ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുള്ളി സാജുവിനെ വീണ്ടും ഡയറക്ടറാക്കണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യം DCC അംഗീകരിക്കുകയും സാജുവിനെ വീണ്ടും നോമിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം താഴെത്തട്ടിൽ നിന്നും നടക്കും. അതിൽ ഒരു ഇടപെടലും DCCയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പു നൽകുകയാണ് പ്രസിഡന്റ്.
ഇത്തവണ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൃത്യമായി താഴെ തട്ടിൽ, അതായത് വാർഡ് കമ്മിറ്റി അവരുടെ പ്രപ്പോസൽ അത് അവർ കൃത്യമായി യുനാനിമസ് ആയിട്ട് അവർ തന്നാൽ അതിനകത്ത് ഒരു ഇടപെടലുകളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തില്ല. ഇതിനകത്ത് നമുക്കറിയാം ആഗ്രഹങ്ങളൊരു ഉണ്ടാവും, ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, അവൻ അതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടാകാം. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വരും.
സ്ഥിരമായി മത്സരിക്കുന്നവരെ മാറ്റി നിർത്തണം എന്നുള്ളത് തന്നെയായിരിക്കില്ലേ?
അത് അനിവാര്യമായവരെ മത്സരിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ളവർ മാറി നിൽക്കണമെന്ന് തന്നെയായിരിക്കുമല്ലോ.
അനിവാര്യമായവരെ
അതിപ്പോൾ എൻ്റെ മാത്രമല്ല, സ്വാഭാവികമായും എല്ലാ ഒരു പൊതുപ്രവർത്തകരും എല്ലാവരുടെയും ആഗ്രഹം തന്നെയായിരിക്കും.
ആളുകളുടെയും. Kannur corporation standing committee chairman MP രാജേഷിനെതിരെ PK Ragesh ഉന്നയിച്ച അഴിമതി ആരോപണം വ്യാജം എന്നാണ് DCC president പറയുന്നത്.
അത്തരം ഒരു കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും നടത്താൻ പറ്റുന്നതല്ല. ഇത് ആരോപണങ്ങൾ ഉന്നയിക്കാൻ എളുപ്പമാണ്.
അദ്ദേഹത്തെ ഞാൻ അന്വേഷിച്ചപ്പോൾ അത്തരമൊരു കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഇപ്പം കോൺഗ്രസുമല്ല, കോൺഗ്രസിനെ എതിരെ നിൽക്കുന്ന CPM-ന്റെ കൂടെ ചേർന്ന് കോർപ്പറേഷനിൽ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹം കോൺഗ്രസ്സുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, കോൺഗ്രസ്സുമല്ല. ഒരു കാരണവശാലും അദ്ദേഹം കോൺഗ്രസ് അല്ല. അദ്ദേഹത്തിനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മാറ്റണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രമേയം വന്നു. പക്ഷേ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറ്റാനുള്ള നമുക്ക് സാധിക്കാത്ത അംഗബലം നമുക്കല്ല.
DCC president എന്ന നിലയിൽ 3 വർഷം പൂർത്തിയാക്കുമ്പോൾ താൻ പൂർണ്ണ സംതൃപ്തൻ എന്നാണ് മാർട്ടിൻ ജോർജ് പറയുന്നത്. ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അതിന്റെ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ് അദ്ദേഹം. Kannur vision BMH ക്വസ്റ്റ്യൻ അവറിൽ ഞായറാഴ്ച രാത്രി 9 മണിക്ക് അതിഥിയായി അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് എത്തുന്നു. മറക്കാതെ കാണുക BMH Kannur vision question hour.